ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു ഡേ ഇൻ our ലൈഫാണ് എടുക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ ഹായ് ഗൈസ് പഞ്ഞേ, ഹായ് ഗൈസ് പഞ്ഞേടി, ഹലോ ഗൈസ്. ഞങ്ങൾ രാവിലെ കുറച്ച് ഗൗരവത്തിലാണ് ഗൈസ്. ഞാൻ എണീറ്റപ്പോൾ 10:30 ഗൈസ്. നമ്മുടെ ടൈം ടേബിളൊക്കെ മാറി. നമ്മളിപ്പോൾ 8:30 9 മണി ആ ടൈമിൽ, 10:30ആണ് നമ്മുടെ ടൈം. ഈ ചെറുക്കൻ പിന്നെ 10:30-ക്കൊക്കെയാണ് എണീക്കുന്നത്. എന്താ എന്താ? ആ ഹായ് ഗൈസ് പറ, പറയടാ. രാവിലെ എണീറ്റപ്പോൾ തന്നെ സാറിൻ്റെ കലാപരിപാടി ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ.
തന്നില്ലേ കിങ്ങാങ്ങയൊന്നും എന്റെ മുത്തിന്? തന്നില്ലേ? തന്നില്ലേ? തന്നില്ലേ കിങ്ങാങ്ങ? ഏ? കിങ്ങാങ്ങ തന്നില്ലേ? ഏ? അതാണ് അലർജി ഒന്നും ഇല്ലാത്തേ.
ഇതാണ് ഈ വീട്ടിലെ വേറൊരു സീൻ. അതാണ് എൻ്റെ യഥാർത്ഥ അമ്മച്ചി. ഈ അമ്മച്ചി വരുമ്പോൾ ഇതിന് കുറച്ച് പരാതി പറച്ചിലും കാര്യങ്ങളൊക്കെ കൂടും. വയറ് കുമ്പ ഇങ്ങനെ നിറച്ച് വെച്ചാലും അവളിങ്ങനെ അങ്ങ് തന്നില്ലേ ഇത് കഴിയുമ്പോഴത്തേനും അവന് സങ്കടം ഇങ്ങനെ പൊട്ടി വീഴും. ഇതാണ് ഇവിടുത്തെ മറ്റൊരു സീൻ. ഗൈസ്, അപ്പം നേരെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കടക്കാം. ഇന്ന് പൂരി മസാലയാണ്. സാധാരണ ബ്രഞ്ച് ടൈമിലാണ് ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, നമ്മൾ കുളിക്കാൻ പോവാണ് ഗൈസ്.
വാങ്ങിച്ചോണ്ട് വന്നേക്കുന്നത്.
ഞങ്ങളുടെ ബാറ്റ് ടൈമാണിപ്പോൾ. എവിടെ പോവാടി ഗൈസ്? ഞങ്ങൾ ഇന്നലെ ഞങ്ങളുടെ അമ്മച്ചി ഞങ്ങളെ ലൈക്ക് മീ ഐക്കോണിക് ആറ്റിലൊന്നും വരച്ചു തന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ മുഖം കാണാൻ ഒരു വെളിച്ചമുണ്ട്.
നല്ല ഐശ്വര്യമുണ്ട്.
ഇല്ലെങ്കിൽ
അല്ലെങ്കിൽ കറുത്ത് കരിവാളിച്ചൊക്കെ ഇരുന്നേനെ.
ഹിടുമ്പൻ.
ഞങ്ങള് പിള്ളേച്ചനാവും, പിള്ളേച്ചൻ.
ഇവിടെ ഞങ്ങളെ തെറാപ്പിസ്റ്റ് റെഡിയാണ് ഗൈസ്. ഞങ്ങളുടെ മസാജ് സാധനങ്ങളെല്ലാം റെഡിയാണ്. ചേട്ടനുള്ള ഡ്രസ്സ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ക്രിസ്മസിന് നമ്മുടെ ചേട്ടനെ അനിയനെ നമ്മളൊരു ക്രിസ്മസ് സാന്റാസ് ആക്കാൻ പോവാണ്. അപ്പോൾ അതിനു വേണ്ടി ഓർഡർ ചെയ്തതാണ്.
തന്നെ.
ഇത് അവന് വെക്കാൻ പറ്റത്തില്ല, ഇത് അമ്മ വെക്കാം. കൊള്ളാമോ? ഈ ഉടുപ്പ് എനിക്കും കൂടെ ഓർഡർ ചെയ്യണ്ടായിരുന്നു. ഞങ്ങളുടെ വലിയ സാന്റ റെഡി ആവാണ് ഗൈസ്. ഗൈസ്, നമ്മുടെ കുഞ്ഞാവേനെ അങ്ങനെ നമ്മൾ ഉറക്കി കിടത്തിയിരിക്കുകയാണ്. ഇനിയൊരു 2 മണിക്കൂറത്തേക്ക് നല്ല സുഖം ഉറക്കമായിരിക്കും ആള്. ഞങ്ങളുടെ കുഞ്ഞാവ എണീറ്റിട്ടുണ്ട്. ഞങ്ങളുടെ കുഞ്ഞാവ എണീറ്റിട്ടുണ്ട് ഗൈസ്. ഞങ്ങളുടെ കുഞ്ഞാവ എണീറ്റേ. ഹലോ ഹലോ, എന്തുവാ എന്തുവാ? ഇത് ഞങ്ങൾ ഇങ്ങാങ്ങ കൊച്ചാൻ എണീറ്റിയാണ് ഗൈസ്. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആളിവിടെ എണീറ്റിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അവൻ്റെ പ്ലേ ടൈമാണ് കേട്ടോ. ഈ ഒരു പിയാനോ ടോയ് വന്നതോടെ പുള്ളി നല്ല ആക്റ്റീവാണ്. ഇതിനകത്താണ്ട് ഈ കാല് വെച്ചിങ്ങനെ ചവിട്ടുമ്പോഴത്തേക്കും നല്ല മ്യൂസിക് കേൾക്കാം. അപ്പം ആ മ്യൂസിക് എവിടെ നിന്നാണെന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഈ ഒരു ഹാങ്ങിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ മൂവ് ആവുമ്പോഴും പിന്നെ ഒരു മിററൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി അതിനകത്തുള്ള ആ റിഫ്ലക്ഷനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പുള്ളി ഭയങ്കര ആക്റ്റീവായിരിക്കും കുറച്ച് നേരത്തേക്ക്. കുറച്ച് നേരത്തേക്ക് കിടക്കത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ എടുത്തോണ്ട് ഇങ്ങനെ നടക്കണം. പിന്നെ കുറെ കഴിഞ്ഞപ്പോഴത്തേന് അമ്മ എനിക്ക് കുറച്ച് നാരങ്ങകളൊക്കെ കലക്കി തന്നു. ഇപ്പോഴത്തെ ചൂടുള്ള ക്ലൈമറ്റിൽ ടാങ്കിലെ വെള്ളമൊക്കെ നമ്മൾ പിടിച്ച് കുടിക്കുന്നത് തന്നെ ഭയങ്കര ചൂടുവെള്ളം കുടിക്കുന്ന കണക്കാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴത്തേക്കും നല്ലൊരു ആശ്വാസമാണ്. നേരത്തെയൊക്കെ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുമ്പോഴത്തേക്കിന് അടിപൊളിയായിട്ട് നമുക്ക് സമയമൊക്കെ കണ്ടെത്തി ഒത്തിരി സംസാരിച്ച് നല്ല ലെങ്തി ആയിട്ടൊക്കെ വീഡിയോ എടുക്കായിരുന്നു. പക്ഷെ ഇപ്പം ഈ ആൾ വന്നതിന് ശേഷം നമുക്ക് സമയം അങ്ങനെ കിട്ടാറേ ഇല്ല. കുറച്ച് ടൈം കിട്ടിയാലും നമ്മൾ ഇവന്റ് കൂടാണ് കേട്ടോ സ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയുള്ള വീഡിയോസ് ഈ ഒരു കമന്റൊക്കെ വന്നിട്ട് കുറേ ആയി. നമ്മൾ കുറേ ഗ്യാപ്പ് വന്നതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്കിനി ലഞ്ച് ടൈം ആണ് കേട്ടോ. ലഞ്ചിന് ഇന്ന് ചക്ക വേവിച്ചതും, ഇത് ചക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ വാട്ടിയ ചക്കയാണ് കേട്ടോ. വാട്ടിയ ചക്ക വേവിച്ചതും പിന്നെ നമുക്കിന്ന് ചിക്കൻ കറിയാണ്. ചിക്കൻ കറിയും ചോറുമാണ്. പണ്ടൊക്കെ നമ്മൾ മൂന്നുപേരും ഇനി എത്ര ലേറ്റായാലും എത്ര വിശന്നാലും നമ്മൾ മൂന്നുപേരും ഒന്നിച്ചിരുന്നേ ഫുഡ് കഴിക്കത്തുള്ളായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ആദ്യം ഞാൻ കഴിക്കും, പിന്നെ അവർ രണ്ടുപേരും കഴിക്കും. നമ്മുടെ കുഞ്ഞാവ് വന്നിട്ടുള്ള ആദ്യത്തെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം എന്ന് തോന്നി. അപ്പം നമ്മൾ ഓൾറെഡി നമ്മളിവിടെ പുൽക്കൂടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ചെയ്തിട്ടില്ല. അപ്പോൾ പുൽക്കൂടിൽ വെക്കുന്ന കുറച്ച് രൂപങ്ങളും ഉണ്ണിയേശുവിന്റെയും മാലാഖയുടെയും മാതാവിന്റെയും ഒക്കെ കുറച്ച് രൂപങ്ങളൊക്കെ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. അത് നമ്മൾ ഫ്ലിപ്കാർട്ടിലാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഓർഡർ ഓൺ the way ആണ്, അത് കളക്ട് ചെയ്യണം. പിന്നെ നമുക്ക് കുറച്ച് ഗിഫ്റ്റ് പേപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അതുകൊണ്ടാണ് കേട്ടോ അവർ രണ്ടുപേരും കൂടെ പോയത്. അങ്ങനെ അവർ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി പാക്കിംഗ് ആണ്. സേഫ് ആയിട്ട് തന്നെ ആ ഒരു സംഭവങ്ങളൊന്നും പൊട്ടാത്ത രീതിയിൽ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കൈ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് തേയില വെള്ളം ഇടാം ഗൈസ്. അതെ, കുറേ നാളുകൾക്ക് ശേഷം ഞാനാണ് കേട്ടോ ഇന്ന് കട്ടൻ ചായ ഇടുന്നത്. ഫീഡിങ് ഒക്കെ ചെയ്യുന്നുണ്ട്, എനിക്ക് ഭയങ്കര വിശപ്പാണ് കേട്ടോ. അതുകൊണ്ട് രാവിലത്തെ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് അത് ഞാൻ വൈകുന്നേരം ഒരു 4 അല്ലെങ്കിൽ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കഴിക്കുന്നതായിരിക്കും. കുഞ്ചു ഇവിടെ ഡിന്നറിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. അതായത് ഡിന്നറിന് ഇന്ന് എഗ് റൈസ് ആണ് കേട്ടോ. എഗ് റൈസ് എന്ന് വേണമെങ്കിലും പറയാം, ടൊമാറ്റോ റൈസ് എന്ന് വേണമെങ്കിലും പറയാം. ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് വേണമെങ്കിലും പറയാം. കാരണം സവോളയും തക്കാളിയൊക്കെ നല്ല വഴറ്റിയിട്ട് മുട്ടയും കൂടെ അതിനകത്ത് ചേർത്ത് റൈസും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കുന്നതാണ് കേട്ടോ ഇത്. ഇത് ഞാൻ കറക്റ്റ് പ്രിപ്പറേഷൻ ഒന്നും അല്ല പറഞ്ഞത്. ഇത് വേണമെങ്കിൽ കുഞ്ചുവിനെ പറയാൻ പറ്റത്തുള്ളൂ, എനിക്കറിയത്തില്ല. കിച്ചണിലെ ഭരണമൊക്കെ കുഞ്ചുവിന് തന്നെയാണ് ഗൈസ്. അതിനകത്തോട്ട് എനിക്ക് കൈകടത്താൻ ഇഷ്ടമല്ല, ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, എനിക്കറിയത്തില്ല എന്നത്തെ കാര്യം. അപ്പം നമ്മുടെ എഗ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റൈസ് ഇട്ടിരിക്കുന്നത് നമ്മുടെ ബിരിയാണിയുടെ റൈസാണ് കേട്ടോ. അതിന്റെ കൂടെ കുറച്ച് നമ്മൾ സാലഡും കൂടെ റെഡിയാക്കിയിട്ട് നമ്മളിപ്പോൾ കഴിക്കുകയാണ് ഗൈസ്. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, വീഡിയോ എടുക്കുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല. നമ്മുടെ കുഞ്ഞാവ ഇവിടെ മര്യാദരാമനായിട്ടിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടോയ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയി കേട്ടോ. കുറേ ഫ്രീ ടൈം എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ഞാൻ എന്തായാലും അത് ടാഗ് ചെയ്തേക്കാം. നമ്മുടെ കുഞ്ഞാവ ഇവിടെ ഉറങ്ങാണ് ഗൈസ്. ഇതിന് ശേഷം ഞങ്ങളിവിടെ സൈലന്റ് ആയിരിക്കും, ഫുൾ വീടേ സൈലന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.